രാത്രികാലങ്ങളിലുള്ള കാലുകടച്ചിൽ, പടികൾ കയറി ഇറങ്ങുമ്പോഴുള്ള കാലിലെ മസിലിൻ്റെ പിടുത്തം, കാൽമുട്ടിന് വരുന്ന നീര്, കടച്ചിൽ എന്നിവയെല്ലാം വെരിക്കോസ് വെയിൻ്റെ ലക്ഷണങ്ങളാണോ എന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. എന്നാൽ എന്താണ് വെരിക്കോസ് വെയിൻ്റെ യഥാർത്ഥ ലക്ഷണങ്ങൾ? തുടർച്ചയായി നിന്ന് കഴിഞ്ഞാൽ കാലിൽ വരുന്ന കടച്ചിൽ, അല്ലെങ്കിൽ കാലിൽ വരുന്ന നീര്, കണങ്കാലിൻ്റെ ഭാഗത്ത് വരുന്ന കറുത്ത നിറം മാറ്റം, അതുപോലെ അസഹ്യമായ ചൊറിച്ചിൽ, ചിലപ്പോൾ ഈ നരമ്പ് തടിച്ച് അവിടെ പൊട്ടി ബ്ലീഡിങ് വരാം, അതല്ലെങ്കിൽ ചിലർക്ക് കണങ്കാലിൻ്റെ ഭാഗത്ത് പ്രത്യേകിച്ച് ഉണങ്ങാത്ത മുറിവുകൾ വരിക, ഇതെല്ലാമാണ് വെരിക്കോസ് വെയിനിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. അപ്പോൾ ഇതിൽ പെടാത്ത ലക്ഷണങ്ങളുള്ള ആളുകൾ മിക്കവാറും അവരുടെ അമിതവണ്ണം കാരണം, അതല്ലെങ്കിൽ കാലിൻ്റെ ആർച്ചിൻ്റെ ഘടനയിൽ വരുന്ന വ്യത്യാസം കാരണം, മുട്ട് തേയ്മാനം എന്നിവയുടെ കാരണം കൊണ്ടായിരിക്കാം ഈ കാല് കടച്ചിൽ. അപ്പോൾ ഇത്തരം ആളുകൾ ഒരുപാട് നേരം നിന്ന് വർക്ക് ചെയ്യുന്ന സമയത്ത് ചെരുപ്പ് ഉപയോഗിക്കുന്നതിന് പകരം ഒരു ലേസ് ഇട്ട് കിട്ടുന്ന സോഫ്റ്റ് സോള് വരുന്ന ആർച്ച് സപ്പോർട്ടുള്ള ഒരു ഷൂ ഉപയോഗിക്കുന്നതും കൃത്യമായ ഇടവേളകളിൽ സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യുന്നതും അതുപോലെ തന്നെ മുട്ടിനും ഇടുപ്പിനൊക്കെ ബലപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള സ്ട്രെങ്തനിങ് എക്സസൈസ് ചെയ്യുന്നതും ഒരു പരിധി വരെ ഈ കാല് കടച്ചിൽ കുറയ്ക്കാൻ സഹായിക്കും. രാത്രികാലങ്ങളിലുള്ള കാല് കടച്ചിൽ, പടികൾ കയറി ഇറങ്ങുമ്പോഴുള്ള കാലിലെ മസിലിൻ്റെ പിടുത്തം, കാൽമുട്ടിന് വരുന്ന നീര്, കടച്ചിൽ എന്നിവയെല്ലാം വെരിക്കോസ് വെയിൻ്റെ ലക്ഷണങ്ങളാണോ എന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. എന്നാൽ എന്താണ് വെരിക്കോസ് വെയിൻ്റെ യഥാർത്ഥ ലക്ഷണങ്ങൾ? തുടർച്ചയായി നിന്ന് കഴിഞ്ഞാൽ കാലിൽ വരുന്ന കടച്ചിൽ, അല്ലെങ്കിൽ കാലിൽ വരുന്ന നീര്, കണങ്കാലിൻ്റെ ഭാഗത്ത് വരുന്ന കറുത്ത നിറം മാറ്റം, അതുപോലെ അസഹ്യമായ ചൊറിച്ചിൽ, ചിലപ്പോൾ ഈ നരമ്പ് തടിച്ച് അവിടെ പൊട്ടി ബ്ലീഡിങ് വരാം, അതല്ലെങ്കിൽ ചിലർക്ക് കണങ്കാലിൻ്റെ ഭാഗത്ത് പ്രത്യേകിച്ച് ഉണങ്ങാത്ത മുറിവുകൾ വരിക, ഇതെല്ലാമാണ് വെരിക്കോസ് വെയിനിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. അപ്പോൾ ഇതിൽ പെടാത്ത ലക്ഷണങ്ങളുള്ള ആളുകൾ മിക്കവാറും അവരുടെ അമിതവണ്ണം കാരണം, അതല്ലെങ്കിൽ കാലിൻ്റെ ആർച്ചിൻ്റെ ഘടനയിൽ വരുന്ന വ്യത്യാസം കാരണം, മുട്ട് തേയ്മാനം എന്നിവയുടെ കാരണം കൊണ്ടായിരിക്കാം ഈ കാല് കടച്ചിൽ. അപ്പോൾ ഇത്തരം ആളുകൾ ഒരുപാട് നേരം നിന്ന് വർക്ക് ചെയ്യുന്ന സമയത്ത് ചെരുപ്പ് ഉപയോഗിക്കുന്നതിന് പകരം ഒരു ലേസ് ഇട്ട് കിട്ടുന്ന സോഫ്റ്റ് സോള് വരുന്ന ആർച്ച് സപ്പോർട്ടുള്ള ഒരു ഷൂ ഉപയോഗിക്കുന്നതും കൃത്യമായ ഇടവേളകളിൽ സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യുന്നതും അതുപോലെ തന്നെ മുട്ടിനും ഇടുപ്പിനൊക്കെ ബലപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള സ്ട്രെങ്തനിങ് എക്സസൈസ് ചെയ്യുന്നതും ഒരു പരിധി വരെ ഈ കാല് കടച്ചിൽ കുറയ്ക്കാൻ സഹായിക്കും.